എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2024 സെപ്റ്റംബർ മാസം തുലാം രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിട്ട് തുലാം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ ചിത്തിര രണ്ടാമത്തെ പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗമാണ് തുലാം രാശിയിൽ വരുന്നത്. ഈ നക്ഷത്രക്കാർക്ക് 2024 ഏപ്രിൽ മുതൽക്ക് തന്നെ ചില അനിഷ്ടഫലങ്ങൾ കണ്ടു തുടങ്ങി. 2024 മെയ് മാസത്തിലുള്ള അഷ്ടമവ്യാഴത്തിന് മുന്നോടിയായിട്ട് ഒരു 3-4 ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇവർക്കെല്ലാവർക്കും പ്രതികൂല ഫലങ്ങൾ വന്നു തുടങ്ങിയായിട്ടാണ് മനസ്സിലാക്കുന്നത്. ആ ഫലങ്ങൾ ഒരു ജൂണോടുകൂടി അതിൻ്റെ രൂക്ഷത ഒന്ന് ശമിച്ചു. ഇപ്പോൾ ഒരു സെപ്റ്റംബർ മാസത്തിൻ്റെ ആരംഭത്തോടുകൂടി ചില ഗ്രഹസ്ഥിതികളുടെ ചില മാറ്റം, അഷ്ടമത്തിൽ നിന്ന് ചൊവ്വ ഒന്ന് ഒഴിഞ്ഞു, ഭാഗ്യസ്ഥാനത്തേക്ക് ചൊവ്വ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ശുക്രനും കേതുവും നിൽക്കുന്ന രാശിക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അവർക്കൊരു പൊതുവിലൊരു അനുകൂലമായ മാറ്റങ്ങളുടെ സൂചനയായിട്ട് കൂട്ടാം. അതുപോലെ തന്നെ ഒക്ടോബർ 8-ാം തീയതി വ്യാഴം വക്രഗതിയിലേക്ക് വരുന്നു. അപ്പോൾ അതൊരു അനുകൂലമായ മാറ്റം. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശനിക്കും വക്രഗതി. അപ്പോൾ അതും ആ 5 മനസ്ഥാനമാണ്. അവിടെ ശനി നിൽക്കുമ്പോൾ മനസ്സിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറയുന്നു. അപ്പോൾ അവിടുന്ന് ആ ഒരു വക്രഗതി അതിൻ്റെ ഒരു ആശ്വാസം. അങ്ങനെ പൊതുവിൽ ഈ രാശിക്കാർക്ക് പ്രതീക്ഷയുടെ ഒരു സമയമാണ് വരുന്നത്. എങ്കിൽ പോലും ഗ്രഹസ്ഥിതികൾ എല്ലാം അനുകൂലമായിട്ടില്ല. പിന്നെ ഉദാഹരണത്തിന് മാസത്തിൻ്റെ ആദ്യ പകുതി വരെ സൂര്യൻ 11-ലാണ്, പിന്നീട് 12-ലേക്ക് പോകുക അത്ര നല്ലതല്ല. 11-ൽ ശനി ബുധൻ നിൽപ്പുണ്ട്, അത് നല്ലൊരു ഗ്രഹസ്ഥിതിയാണ്. 12-ൽ നിൽക്കുന്ന ശുക്രനും കേതുവിനും വ്യാഴദൃഷ്ടി ഉണ്ടാകുന്ന നല്ല പൊസിഷനാണ്. അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്നതാണ് ഈ രാശിക്കാരുടെ ഏറ്റവും പ്രതികൂല സ്ഥിതി. ശനി 5-ൽ വക്രത്തിൽ, 6-ൽ രാഹു. അപ്പോൾ 6-ൽ രാഹുവും 12-ൽ നിൽക്കുന്ന ശുക്രനും വ്യാഴവീക്ഷണത്തിൽ നിൽക്കുന്ന ശുക്രനും കേതുവും 11-ലെ ബുധനും അനുകൂല ഗ്രഹസ്ഥിതിയാണ്. പിന്നെ ചൊവ്വ വ്യാഴത്തോടുകൂടി യോഗം ചെയ്യുന്ന അഷ്ടമത്തിൽ നിന്ന് ചൊവ്വ 9-ലേക്ക് മാറിയതും ഒരു ശുഭസൂചനയാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യൻ 11-ലുണ്ടാവും, ലാഭസ്ഥാനത്തുണ്ടാവും എന്നുള്ളത് നല്ല ഗ്രഹസ്ഥിതി തന്നെയാണ്. അപ്പോൾ ഒരു മെച്ചപ്പെട്ട, താരതമ്യേന കഴിഞ്ഞ 3-4-5 മാസങ്ങളായിട്ട് മെച്ചപ്പെട്ട ഒരു ഗ്രഹസ്ഥിതി തന്നെയാണ് ഇവർക്കുള്ളത്. അപ്പോൾ അവർക്ക് ഒരു പുരോഗമനത്തിൻ്റെ, ഒരു അഭിവൃദ്ധിയുടെ സൂചന, ഒരു ആശ്വാസം ഈ രാശിക്കാർക്ക് 2024 സെപ്റ്റംബർ മാസത്തിലുണ്ടാവും. പ്രാർത്ഥനകളായിട്ട് മുമ്പോട്ട് പോവുക. നന്ദി, നമസ്കാരം.